നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ശ്രീരാമനെ വാൽമീകി ഈശ്വര അവതാരമായിട്ടാണ് തുടക്കത്തിൽ പരിചയപ്പെടുത്തുന്നത്. ദേവഗണങ്ങളുടെ പ്രാർത്ഥനയെ മാനിച്ച് ഭഗവാൻ വിഷ്ണു മാനുഷ്യരൂപം പൂണ്ടതായി വിശേഷിപ്പിക്കുന്നു. തുടർന്ന് അദ്ദേഹം മനുഷ്യനായ രാമനെ വർണ്ണിക്കുന്നു. കാവ്യത്തിലുടനീളം മര്യാദാപുരുഷോത്തമനായ ശ്രീരാമനെയാണ് നാം കാണുന്നത്. അങ്ങനെയുള്ള രാമന് സംഭവബഹുലമായ തൻ്റെ ജീവിത നാടകത്തിൽ അനേകമനേകം വേഷങ്ങൾ അണിയേണ്ടി വരുന്നു. ആ വേഷങ്ങൾ പരിപൂർണതയിൽ ആടി ഫലിപ്പിക്കാനായി വൈവിധ്യമാർന്ന ഭാവപ്പകർച്ച കൈക്കൊള്ളേണ്ടി വരുന്നു. ആ അനേകം ഭാവങ്ങളിലൊന്നാണ് ശ്രീരാമനിലെ ഗുരുഭാവം. തന്നെ ശിഷ്യഭാവത്തിൽ ആശ്രയിക്കുന്നവരോട് തനി കർക്കശക്കാരനാണ് ശ്രീരാമൻ. തൻ്റെ ജീവൻ തന്നെയായ ലക്ഷ്മണനോട് തീരെ മര്യാദയില്ലാതെ എന്ന് തോന്നുന്ന തരത്തിൽ പെരുമാറുന്ന മര്യാദ പുരുഷോത്തമനെ ചില സന്ദർഭങ്ങളിൽ ശ്രീരാമനിൽ കാണാം. ഏപ്രിൽ 6-നാണ് ശ്രീരാമന്റെ അവതാര ദിനം. ഇനി ഗുരുവചനം കേൾക്കാം.
മഴവെള്ളം ഒരിക്കലും ഉയർന്ന നിലത്ത് നിൽക്കുന്നില്ല, മറിച്ച് ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് ഒഴുകുന്നു. അതുപോലെ ദൈവത്തിന്റെ കാരുണ്യം എളിയവരുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നു, എന്നാൽ വ്യർത്ഥരുടെയും അഹങ്കാരികളുടെയും ഹൃദയങ്ങളിൽ നിന്ന് ഒഴുകിപ്പോകുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച മാതൃപഞ്ചകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
ന ദത്തം മാതസ്തേ മരണസമയേ തോയമപി വാ സ്വധാവാ നോ ദേയാ മരണദിവസേ ശ്രാദ്ധവിധിനാ. ന ജപ്തോ മാതസ്തേ മരണസമയേ താരകമനു അകാലേ സംപ്രാപ്തേ മയി കുരു ദയാം മാതരതുലാം. ന ദത്തം മാതസ്തേ മരണസമയേ തോയമപി വാ സ്വധാവാനോ ദേയ മരണദിവസേ ശ്രാദ്ധവിധിനാ. ന ജപ്തോ മാതസ്തേ മരണസമയേ താരകമനുഃ അകാലേ സംപ്രാപ്തേ മയി കുരു ദയാം മാതരതുലാം.
Sandhyadeepam.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യ രചിച്ച കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്.
ശ്രീശങ്കരകൃതികളിൽ മാതൃപഞ്ചകം രണ്ട് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. എത്ര ഉന്നതനായ പുത്രനായാലും കടം വീട്ടി തീരാൻ സാധ്യമല്ല, തീർക്കാൻ സാധ്യമല്ല അമ്മയോട്. അങ്ങനെയുള്ള അമ്മയുടെ മഹിമയെ പറഞ്ഞ് നമസ്കരിച്ചു ഒന്നാം ശ്ലോകത്തിൽ. രണ്ടാം ശ്ലോകത്തിൽ ആചാര്യപാദങ്ങൾ കൊച്ചു കുഞ്ഞായിരുന്ന സമയത്ത് അമ്മയുടെ സ്നേഹവാത്സല്യങ്ങളുടെ ആധിക്യം കാണിക്കുന്ന ഒരു അനുഭവം ഓർമ്മിച്ചുകൊണ്ട് നമസ്കരിച്ചു. മൂന്നാം ശ്ലോകം ന ദത്തം മാതസ്തേ മരണസമയേ തോയമപി വാ സ്വധാവാനോ ദേയാ മരണദിവസേ ശ്രാദ്ധവിധിനാ. ന ജപ്തോ മാതസ്തേ മരണസമയേ താരകമനു അകാലേ സംപ്രാപ്തേ മയി കുരുദയാം മാതരതുലാം. ഈ ഒരു ശ്ലോകം സാമാന്യമായി പറയാനേ നമുക്ക് കഴിയൂ. എന്തുകൊണ്ടെന്നാൽ ഈ മാതൃപഞ്ചകം അമ്മയുടെ ശരീരവിയോഗത്തിന് ശേഷം മാതൃമഹിമയെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ വിരചിച്ചതാണെന്നാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ എല്ലാ ശങ്കര ദിഗ്വിജയങ്ങൾക്കനുസരിച്ചും പരമ്പരാഗതമായി എല്ലാവരും മാനിച്ചു പോരുന്നതിനനുസരിച്ചും പരമ്പരയായി ഗുരുജനങ്ങൾ കൈമാറി വരുന്ന ആശയത്തിനനുസരിച്ചും ഒക്കെ തന്നെ മുൻപ് കൊടുത്ത വാക്കിനനുസരിച്ച് അമ്മയുടെ മരണസമയത്ത് ശങ്കരാചാര്യർ അവിടെ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. വളരെ വിദൂരദേശത്തായിരുന്നെങ്കിലും അമ്മയുടെ മരണകാലം അടുത്തിരിക്കുന്നു എന്ന അറിവ് വന്ന് മുൻപ് അമ്മയ്ക്ക് കൊടുത്ത വാക്കിനനുസൃതമായി ഭഗവാൻ ശങ്കരാചാര്യസ്വാമികൾ അവിടെ എത്തിപ്പെട്ടു. അനന്തരം അമ്മയുടെ ശരീര സംസ്കാരം ചെയ്തു. മറ്റ് ക്രിയകളൊന്നും ചെയ്യേണ്ടതില്ല, കാരണം ആ സമയമാവുമ്പോഴത്തേക്ക് അവിടുന്ന് സന്യാസിയായിരുന്നു. അതുകൊണ്ട് മറ്റ് ലൗകികമായ രീതിയിലുള്ള ശ്രാദ്ധാദി കർമ്മങ്ങൾ ചെയ്യേണ്ടതില്ല. എന്നാൽ മരണസമയത്ത് അടുത്തെത്തുകയും ജലം നൽകുകയും പ്രണവാദികളെ ജപിച്ച് കേൾപ്പിക്കുകയും അനന്തരം ആ ശരീര സംസ്കാരം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് പ്രസിദ്ധം. അങ്ങനെയാണ് ദിഗ്വിജയങ്ങളും പറയുന്നത്. എന്നിരിക്കെ ഈ ശ്ലോകത്തിലാവട്ടെ മരണസമയത്ത് അരികിലെത്താത്തതിൻ്റെ കുറ്റബോധം നിറഞ്ഞ ഒരു വരിയാണിത്. എന്താണതിൻ്റെ വസ്തുത എന്ന് നമുക്ക് പറയാൻ വയ്യ. അത്തരമൊരവസ്ഥയെ മുന്നിൽ കണ്ടുകൊണ്ട് രചിച്ചതാണോ, അല്ല മറ്റാർക്കെങ്കിലും വേണ്ടി രചിച്ചതാണോ, അല്ല ഇത് മറ്റേതെങ്കിലും ഒരു സന്യാസിയുടെ അനുഭവ വിശേഷമാണോ, നമുക്കറിയില്ല.
ഏതായാലും ശങ്കരാചാര്യ സ്വാമികളെ സംബന്ധിച്ച് പ്രസിദ്ധമായ ഐതിഹ്യം മരണസമയത്തിന് മുമ്പായി എത്തിപ്പെട്ടു എന്നുള്ളതാണ്. അവിടെയാണ് ചെറിയൊരു വിരുദ്ധത വരുന്നത്. ഏതായാലും ഈ ശ്ലോകം നമുക്ക് നോക്കാം. മാതഹ, അല്ലയോ അമ്മേ, മരണസമയത്തിൽ തോയമപിവ ന ദത്തം, അങ്ങേക്ക് മരണസമയത്തിൽ വെള്ളം പോലും തന്നില്ലല്ലോ, ഞാൻ വെള്ളം പോലും തന്നില്ല. തോയമപി എന്നവിടെ അപി ശബ്ദം കൊണ്ട് വെള്ളം പോലും കൊടുത്തില്ലെങ്കിൽ പിന്നെ മറ്റൊന്നും കൊടുത്തില്ല എന്നുള്ളത് ഉറപ്പാണല്ലോ. മറ്റെന്തെങ്കിലും ആഹാരമോ ഒന്നും നൽകിയില്ല. എന്തിന് വെള്ളം പോലും അമ്മയുടെ മരണസമയത്ത് ഞാൻ എത്തി അമ്മയ്ക്ക് സമർപ്പിച്ചിട്ടില്ല എന്നർത്ഥം. സ്വധാവാനോ ദേയ മരണദിവസേ ശ്രാദ്ധവിധിനാ. അനന്തരം മരണം നടന്നു. മരണം നടന്നാൽ ഔർധ്വദൈഹികമായിരിക്കുന്ന കർമ്മങ്ങളെ ചെയ്യണം. ആ കർമ്മങ്ങളിൽ വിഹിതമായ രീതിക്കനുസരിച്ച് പിണ്ഡസമർപ്പണങ്ങളുണ്ടാവണം. ആ പിണ്ഡസമർപ്പണങ്ങളെല്ലാം തന്നെ സ്വധാമന്ത്രത്തോടു കൂടിയിട്ടാണ്. ദേവന്മാർക്കുള്ള സമർപ്പണങ്ങൾ സ്വാഹാമന്ത്രത്തോടു കൂടിയും പിതൃക്കൾക്കുള്ളത് സ്വധാമന്ത്രത്തോടു കൂടിയുമാണല്ലോ. അപ്പം ആ സമർപ്പണത്തെ കാണിക്കാനാണ് സ്വധാവാ എന്ന് പറഞ്ഞത്. സ്വധാകാരമാകട്ടെ നൽകപ്പെട്ടില്ല. എപ്പോ? മരണദിവസേ. എങ്ങനെ? ശ്രാദ്ധവിധിന, ശ്രാദ്ധത്തിൻ്റെ വിധി അനുസരിച്ച് സമർപ്പിക്കേണ്ടുന്ന സ്വധാ എന്നാൽ ചെയ്യപ്പെട്ടില്ല. ജീവിച്ചിരിക്കുമ്പോൾ അവസാന നിമിഷം ഒരു തുള്ളി വെള്ളം വായിൽ തരാൻ എനിക്ക് കഴിഞ്ഞില്ല. കുറ്റബോധം കൊണ്ട് നീറുന്നൊരു മനസ്സാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നജപ്തോ മാതസ്തേ മരണസമയേ താരകമനു എന്നല്ല, അമ്മയുടെ മരണസമയത്ത് എനിക്ക് ഓങ്കാരമന്ത്രം ചെവിയിൽ കേൾപ്പിക്കാൻ സാധിച്ചില്ല. പിന്നെ ഞാനോ അകാലേ സംപ്രാപ്തേ മയി, അകാലത്തിൽ വന്നു ചേർന്നിരിക്കുന്നു ഞാൻ. എല്ലാ ചടങ്ങും വേണ്ട സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ എത്തിപ്പെട്ടത്. അങ്ങനെ എത്തിപ്പെട്ട എന്നോട് കുരുദയാം, ദയ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ശ്ലോകം അല്പം കൂടി നമുക്ക് വിചാരം ചെയ്യാം, അടുത്ത പ്രാവശ്യമാവട്ടെ.
Sandhyadeepam.
തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പങ്ക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നതും ഇനി കേൾക്കാം.
വില്വമംഗലത്തിൻ്റെ ആ ഒരു പാരമ്പര്യത്തിൽ ഭഗവാന് പുഷ്പാഞ്ജലി നടത്തേണ്ട സ്വാമിയാർ നമ്പൂതിരി സന്യാസിമാർ തന്നെ വേണമെന്നുണ്ട്. അത് മഠത്തിൽ ഇന്ന മഠത്തിൽ നിന്ന് തന്നെ വേണം. നടുവിൽ മഠമുണ്ട്, തെക്കേ മഠമുണ്ട്, ഇങ്ങനെ പല മഠങ്ങളുമുണ്ട്. അവിടുന്ന് നടുവിൽ മഠത്തിൽ നിന്നുള്ള സ്വാമിയാരാണ് ഇവിടെ പുഷ്പാഞ്ജലി സ്വാമിയാരായിട്ട് വരുന്നത്. പിന്നെയാണ് മുഞ്ചിറ മഠം വരുന്നത്. അതൊക്കെ മുഞ്ചിറ മഠം വരുന്നതൊക്കെ മാർത്താണ്ഡവർമ്മയുടെ കാലത്തേ ഉള്ളൂ. അത് തെക്കൻ തിരുവിതാംകൂർ കുറച്ചുകൂടെ ഐക്യം വരുത്താനായിട്ട് അവിടെ നിന്നാണ് മുഞ്ചിറയിൽ നിന്നാണ് മുഞ്ചിറ മഠം സ്വാമിയാർ കുറേ കൂടെ ഇങ്ങോട്ട് വരികയാണ്. മറ്റേ സ്വാമിയാർ വളരെ നടുവിൽ മഠം സ്വാമിയാർക്ക് വളരെ വളരെ പുറമോട്ടാണ് പോകുന്നത്. അപ്പോൾ അത് അന്ന് വില്വമംഗലം നിശ്ചയിച്ചതായിട്ടാണ് കരുതുന്നത്. ഇപ്പോൾ ഉറവങ്കര സ്വാമിയാരാണ് കേട്ടോ, ഉറവങ്കര തിരുമേനിയാണല്ലോ ഇപ്പോൾ സ്വാമിയാരായിട്ടിരിക്കുന്നത്. അദ്ദേഹം അതിനും പൂർവ്വ ആശ്രമത്തിൽ വലിയ മഹാപണ്ഡിതനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇത് ഈ പരമ്പരകളല്ല, ഇപ്പം തന്ത്രിമാർ പാരമ്പര്യമാണ്. തന്ത്രിമാർ പിന്നെ ഈ ശാന്തിക്കാർ, ഇവ രണ്ട് വിഭാഗമുണ്ടല്ലോ, അക്കരെ ഇക്കരെ ദേശിക്കാർ, അതൊക്കെ പാരമ്പര്യം തന്നെയാണ്. അവരെ സ്വാമിയാരന്മാർ പാരമ്പര്യമല്ല, അവരേതെങ്കിലും ഇത് വന്ന് സന്യസിച്ച് വരുന്നതാണ്. പക്ഷെ ഒരു വലിയ സന്തോഷം ഇപ്പോഴും അവരും ഈ അക്കരെ ഇക്കരെ ദേശീയ തിരുമേനിമാരുണ്ട്, പൂജാരികൾ, ഇപ്പോഴും അത് ചെറുപ്പക്കാർ വരെ വരികയാണ്. ഇപ്പം ക്ഷേത്രത്തിൽ തന്നെ ഒരാളുണ്ട്, അദ്ദേഹം MBA ആണ്. MBA ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നിട്ട് MBA വേണ്ടെന്ന് വെച്ച് ആ ജോലി കളഞ്ഞിട്ട് തട്ടെടുത്ത് ശാന്തിക്ക് വന്നിരിക്കുകയാണ് പത്മനാഭ. അപ്പോൾ അങ്ങനെ ആ ഒരു പാരമ്പര്യം അത് വലിയൊരു ഭാഗ്യമാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. സ്കൂൾ ടീച്ചറായിട്ട് ഇരുന്ന ആളത് കളഞ്ഞിട്ട് അവിടെ വന്നിരിക്കുന്നു. അങ്ങനെ പറഞ്ഞ ആ ഒരു പാരമ്പര്യം ഈ രണ്ട് ദേശിക്കാർക്കും, അക്കരെയും ഇക്കരെയും ദേശിക്കാർ, അത് വളരെ സുരക്ഷിതമായിട്ട് അവർ കാത്തു രക്ഷിക്കുന്നത് വലിയൊരു സന്തോഷം തന്നെയാണ്, വലിയൊരു സന്തോഷം. തന്ത്രിമാർ പാരമ്പര്യം തന്നെയാണ്. തരണനെല്ലൂർ നമ്പൂതിരിപ്പാടന്മാർ, നമ്മുടെ യോഗത്തിൽ പോറ്റിമാർ, അവരൊക്കെ പാരമ്പര്യമാണ്. ഇരിഞ്ഞാലക്കുടയിൽ ആണ് തരണനെല്ലൂർ നമ്പൂതിരിപ്പാടന്മാരുടെ ഇല്ലങ്ങൾ. അപ്പോൾ അവിടെ ആ തരണനെല്ലൂർ ഇല്ലങ്ങളിൽ ജനിച്ച ആർക്ക് വേണമെങ്കിലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തന്ത്രിയായിട്ട് വരാം. ചില കാര്യങ്ങളുണ്ട്, അതെല്ലാം ആ ചില പരിശീലനങ്ങൾ കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും വരാം ആ കുടുംബങ്ങളിൽ നിന്ന്. ഇപ്പം നെടുമ്പള്ളി കുടുംബത്തിൽ നിന്നാണ് അവർ 4 ശാഖയോ മറ്റുമാണ്. ഇപ്പം നെടുമ്പള്ളി ശാഖ എന്നാണ് ഉമയമ്മ റാണിയുടെ കാലം തൊട്ട് നെടുമ്പള്ളി ശാഖയിലെ നമ്പൂതിരിപ്പാടന്മാരാണ് ഇവിടെ തന്ത്രിമാരായിട്ട് വരുന്നത്. ഇപ്പോഴത്തെ തന്ത്രിമാർ ഇപ്പം തന്നെ അവർ വലിയ ഗംഭീരന്മാരാണ് എല്ലാവരും. ഗോവിന്ദൻ തിരുമേനിയുണ്ട്, സതീശൻ തിരുമേനിയുണ്ട്, കുട്ടൻ തിരുമേനിയുണ്ട്, Sajith തിരുമേനിയുണ്ട്. സജിത്ത് തിരുമേനിയുടെ മകൻ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇപ്പം തട്ടെടുത്ത് തന്ത്രം ചെയ്യുന്നു അമ്പലത്തിൽ. അപ്പോൾ അതൊക്കെ വലിയൊരു സന്തോഷമാണ്. അപ്പോൾ അവർ തന്നെയാണ് നിശ്ചയിക്കുന്നതും എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ തന്നെയാണ്. അത് വളരെ ശക്തമായിട്ടുള്ളൊരു പാരമ്പര്യം തന്നെയാണ്. പിന്നെ എട്ടര യോഗം പറഞ്ഞ് എട്ടും അരയും എന്നൊക്കെയാണ്. അതിനൊക്കെ ഒരുപാട് ഇൻ്റർപ്രിറ്റേഷൻസ് ഉണ്ട്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. പണ്ട് തൊട്ടേ ഉള്ള അവരൊരു ആ യോഗം, അവരുടെ യോഗം സ്വാമിയാരുണ്ട് അതിൽ ആസ് എ ചെയർമാൻ പോലെ. അവരായിരുന്നു അമ്പലത്തിൻ്റെ പല ദൈനംദിന കാര്യങ്ങൾ ഒക്കെ നടത്തുന്ന ഒരു ഗവർണിങ് കൗൺസിൽ പോലെ ആണ് എട്ടര യോഗം. ഇന്നും അതും നമുക്കൊരു വളരെ സന്തോഷം. എട്ടര യോഗത്തിലെ ഒരുപാട് മഠങ്ങളിലെ ആളുകൾ ഇന്നുമുണ്ട്. ഇപ്പോൾ ഒരു വ്യത്യാസം കാണുന്നത്, പണ്ട് പ്രായമായവരൊക്കെ ആരെങ്കിലും എട്ടര യോഗത്തിൻ്റെ അവർ എന്നും രണ്ടുപേര് വരണം, നട അടയ്ക്കണമെങ്കിൽ രണ്ടുപേര് വരണം എട്ടര യോഗത്തിലെ. അവർക്ക് അവരെ മുമ്പ് വെച്ചാണ്. അപ്പോൾ ചിലപ്പോൾ അവർ പകരത്തിന് ആരെങ്കിലും അയക്കും. പക്ഷേ ഏതായാലും ഇപ്പോൾ ഒരു കുറച്ചു കാലമായിട്ടൊരു വലിയ വ്യത്യാസം കാണുന്നത് ചെറുപ്പക്കാർ വരുന്നു. അവരുടെ കുടുംബങ്ങളിലുള്ള ചെറുപ്പക്കാർ തന്നെ വരുന്നു. അത് വലിയൊരു സന്തോഷം തന്നെയാണ്.
അടുത്തതായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതുമടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ദേവസ്വം ഭൂമിയായ കേരളത്തിൽ ശ്രീ പരശുരാമൻ ശൈവമായും ശാക്തമായുമുള്ള ന്യാസങ്ങൾ ചെയ്ത് ഈ ഭൂമിഭാഗത്തെ മന്ത്രഭൂതമാക്കി തീർത്ത് ഭാരതഭൂമിയിൽ വിലയിപ്പിച്ചു. ഇതിനുവേണ്ടി 108 ശിവാലയങ്ങളും 108 ദുർഗാലയങ്ങളും പരശുരാമൻ ഇവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. കേരളത്തിൽ അറിയപ്പെടുന്ന 108 ദുർഗാലയങ്ങളിൽ ഏറെ പ്രസിദ്ധമായ ദേവീക്ഷേത്രമാണ് കുമാരനല്ലൂരിൽ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ പണ്ട് നിലവിലിരുന്ന 32 നമ്പൂതിരി ഗ്രാമങ്ങളിൽ ഒന്നാണ് കുമാരനല്ലൂർ. കോട്ടയം ജില്ലയിൽ കോട്ടയം നഗരത്തിൽ നിന്നും 5 കിലോമീറ്റർ മാറിയാണ് കുമാരനല്ലൂർ ദേവീക്ഷേത്രം കുടികൊള്ളുന്നത്. തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ ഭക്തർക്ക് ഇഷ്ടവരപ്രദായിനിയായാണ് ദേവിയുടെ അധിവാസം. ഇവിടെ കുടികൊള്ളുന്ന ദേവീ ചൈതന്യത്തിന്റെ പ്രസിദ്ധിയിലാണ് കുമാരനല്ലൂർ ഗ്രാമം അറിയപ്പെടുന്നത്. പണ്ടുകാലം മുതൽക്ക് തന്നെ കുമാരനല്ലൂർ സാംസ്കാരിക കേന്ദ്രമെന്ന നിലയിൽ പുകൾപെറ്റതായിരുന്നു. കാർത്യായനി ദേവിയുടെ ചൈതന്യം ഇവിടെ എത്തുന്നതിന് മുൻപ് ഈ പ്രദേശം തിങ്കൾക്കാട് എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതിനുശേഷവും ഈ ഗ്രാമത്തിന്റെ പേരിൽ മാറ്റമുണ്ടായതായി വിശ്വസിക്കുന്നു. തിങ്കൾക്കാടിനു ശേഷവും ഈ പ്രദേശം ഇന്ദുകാനനം എന്ന പേരിലും അറിയപ്പെട്ടു. ചില പഴയ രേഖകളിൽ ഈ പ്രദേശം മഹിഷാരിക്കോവിൽ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു.
കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിന് തമിഴ്നാട്ടിലെ മധുരമീനാക്ഷി ക്ഷേത്രവുമായുള്ള ബന്ധം അഭേദ്യമാണ്. ഇവിടുത്തെ ഐതിഹ്യം മധുരയുമായി ഇഴചേർന്നിരിക്കുന്നു എന്നതിനാലാണത്. ദേവീ ചൈതന്യം ഇവിടെ കുടികൊള്ളാനുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. കേരളം ഭരിച്ചിരുന്ന നെടുംചേരലാതൻ എന്ന ചേര രാജാവ് വൈക്കത്തിനടുത്തുള്ള ഉദയനാപുരത്ത് ദേവീ പ്രതിഷ്ഠ നടത്താൻ വേണ്ടി ഒരു ക്ഷേത്രം പണികഴിപ്പിച്ചു. ഇതേ രാജാവ് തന്നെ ഇപ്പോൾ കാർത്യായനി ദേവി ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്ത് സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്താൻ മറ്റൊരു ക്ഷേത്രവും പണികഴിപ്പിച്ചു. ഈ സന്ദർഭത്തിലാണ് തമിഴ്നാട്ടിലെ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ഒരു അത്യാഹിതം നടന്നത്. ദേവിയുടെ വിഗ്രഹത്തിൽ ചാർത്തുന്ന രത്നഖചിതമായ മൂക്കുത്തി കാണാതെയായി. മധുര ഭരിച്ചിരുന്ന പാണ്ഡ്യരാജാവ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. സംശയം അവിടുത്തെ പൂജാരിയിലേക്കും നീണ്ടു. 41 ദിവസത്തിനകം മൂക്കുത്തി കണ്ടുകിട്ടിയില്ലെങ്കിൽ പൂജാരിയെ വധിക്കാൻ രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ പൂജാരി നിരപരാധിയായിരുന്നു. അങ്ങനെയിരിക്കെ 40-ാം ദിനവും വന്നെത്തി. അന്ന് രാത്രി പൂജാരിക്ക് ഒരു സ്വപ്ന ദർശനമുണ്ടായി. അദ്ദേഹത്തിന്റെ മുൻപിൽ ദേവി പ്രത്യക്ഷപ്പെട്ട് ഈ വിധം പറഞ്ഞു: എത്രയും പെട്ടെന്ന് ഈ ക്ഷേത്രസന്നിധി വിട്ട് പൊയ്ക്കൊള്ളുക, ഇല്ലെങ്കിൽ അത് ആപത്ത് വിളിച്ചു വരുത്തുകയാവും ഫലം. നിന്റെ കൂടെ ഞാൻ എപ്പോഴുമുണ്ടാകും. സാധുവായ ശാന്തിക്കാരൻ ഈ വിധം ദർശനമുണ്ടായപ്പോൾ അവിടെ നിന്നും രക്ഷപ്പെടാൻ ഒരുങ്ങി. ഒരു ദിവ്യ തേജസ് പൂജാരിക്ക് മുന്നിൽ വഴികാട്ടിയായി. ഒടുവിൽ പൂജാരിക്ക് വഴികാട്ടിയായ ദിവ്യ തേജസ് വന്നു നിന്നത് ഇന്നത്തെ കുമാരനല്ലൂർ എന്ന സ്ഥലത്തായിരുന്നു. ഈ സമയം ചേരമാൻ പെരുമാൾ അവിടെ പണികഴിപ്പിച്ച ക്ഷേത്രത്തിൽ കുമാരനെ സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏറെ ദൂരം യാത്ര ചെയ്ത പൂജാരി ക്ഷീണവും തളർച്ചയും കാരണം ഈ ക്ഷേത്രത്തിന് മുന്നിൽ തളർന്നു വീണു. പൂജാരിക്ക് വഴികാട്ടിയായ ദിവ്യ തേജസ് ശ്രീകോവിലിനകത്തേക്കും പ്രവേശിച്ചു. ഇത് കണ്ട് അവിടെ കൂടിയിരുന്ന ഭക്തജനങ്ങൾ ആശ്ചര്യപ്പെട്ടു. ദിവ്യ തേജസ് തങ്ങളിൽ പ്രസാദിച്ച സുബ്രഹ്മണ്യ സ്വാമിയാണെന്ന് അവർ വിശ്വസിച്ചു. കഥയൊന്നുമറിയാതെ ആ ശ്രീകോവിലിൽ കുമാരപ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരുന്നു. പ്രതിഷ്ഠാ മുഹൂർത്തമായപ്പോൾ അവിടമാകെ ഒരു അശരീരി മുഴങ്ങി. കുമാരനല്ല ഊരിൽ എന്നതായിരുന്നു അത്. ഈ അശരീരിയിൽ നിന്നുമാണ് ഈ പ്രദേശത്തിന് കുമാരനല്ലൂർ എന്ന പേരുണ്ടായത് എന്നാണ് വിശ്വാസം. സുബ്രഹ്മണ്യസ്വാമിയെ പ്രതിഷ്ഠിക്കാനെത്തിയ ചേരമാൻ പെരുമാൾ ഈ അശരീരി വാക്യം കേട്ട് പ്രതിഷ്ഠ പിന്നീടാകാമെന്ന് നിശ്ചയിച്ച് വൈക്കത്തേക്ക് വള്ളം കയറി. വള്ളം നീങ്ങിക്കൊണ്ടിരിക്കവേ മാഞ്ഞൂർ എന്ന സ്ഥലത്തെത്തിയപ്പോൾ അസാധാരണമായ വിധത്തിൽ മൂടൽ മഞ്ഞ് നിറഞ്ഞു. വള്ളം തുഴഞ്ഞവർക്ക് ബോധക്ഷയവും വിഭ്രാന്തിയും ഉണ്ടായി. ഇതേ തുടർന്ന് ചേരമാൻ പെരുമാൾ കുമാരനല്ലൂരിൽ എത്തിച്ചേർന്നു. ആ സമയം അദ്ദേഹത്തിന് മറ്റൊരു ദർശനമുണ്ടായി.
വേദഗിരിയിലെ മോക്ഷസരസിൽ ഒരു വിഗ്രഹം ജലാധിവാസമായി കിടപ്പുണ്ടെന്നും ശ്രീ പരശുരാമനാൽ പൂജിക്കപ്പെട്ട ആ ശിലാവിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിക്കേണ്ടതെന്നും. ഇതുപ്രകാരം വേദഗിരിയിലെത്തിയ രാജപരിവാരങ്ങൾ വിഗ്രഹം കണ്ടെടുത്ത് കുമാരനല്ലൂരിൽ എത്തിച്ചു. കുമാരനല്ലൂരിൽ ദേവീ വിഗ്രഹം പ്രതിഷ്ഠ നടത്തുന്ന ശുഭമുഹൂർത്തമായപ്പോൾ ജടാധാരിയായ ഒരു ബ്രാഹ്മണ വേഷത്തിൽ ശ്രീ പരശുരാമൻ ക്ഷേത്രത്തിലെത്തുകയും പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്നുമാണ് വിശ്വാസം. വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം പെരുമാൾ തന്റെ സ്വത്തുക്കൾ ക്ഷേത്രത്തിലേക്ക് ദാനം ചെയ്യുകയുണ്ടായി. ദേവിയോടൊപ്പം മധുരയിൽ നിന്നും വന്ന പൂജാരിയെ ക്ഷേത്രം ശാന്തിയാക്കി അധികാരമേൽപ്പിച്ചു. മധുരയിൽ നിന്നും വന്നവരായതുകൊണ്ട് പിന്നീട് ഇവർ മധുര നമ്പൂതിരിമാർ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ഇവിടുത്തെ നാലമ്പലവും ശ്രീകോവിലും ഉത്തമങ്ങളായാണ് കണക്കാക്കപ്പെടുന്നത്. കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിലെ ദർശനരീതിക്ക് പ്രത്യേകതകളുണ്ട്. കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ദേവിയുടെ വലതുഭാഗത്തായി ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഈ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി നമസ്കാര മണ്ഡപത്തിലെ പടിഞ്ഞാറുഭാഗത്തെ തൂണിൽ കുടിയിരിക്കുന്ന മണിഭൂഷണൻ അഥവാ ശാസ്താവിനെ തെക്കേ വാതിലിലൂടെ വലം വച്ച് വന്ദിച്ച ശേഷമാണ് ദേവിയെ നമസ്കരിക്കേണ്ടത് എന്നാണ് ചിട്ട. ശ്രീകോവിൽ ചുമരിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചുമർചിത്രങ്ങൾ ഏതൊരു ഭക്തനെയും ആകർഷിക്കാൻ പോന്നതാണ്. നാശത്തിന്റെ വക്കിലെത്തിയ ഈ ചുമർചിത്രങ്ങൾ ക്ഷേത്രസമിതി പുതുക്കിയെടുത്തത് ഏറെ ശ്ലാഘനീയമാണ്. 5 പൂജയും 3 ശീവേലിയുമാണ് ഇവിടെ. കടിയക്കോൽ ഇല്ലത്തിനാണ് ഇവിടുത്തെ തന്ത്രം. ഊരാൺമ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഇവിടുത്തെ ക്ഷേത്രഭരണം. 17 ഇല്ലക്കാർക്ക് ഊരാൺമയുള്ള ക്ഷേത്രമായിരുന്നു കുമാരനല്ലൂർ. ഇതിൽ 7 ഇല്ലങ്ങൾ അന്യം നിന്നുപോയി. ഇപ്പോൾ 9 ഇല്ലക്കാർക്കാണ് അവകാശം. കാർത്തിക ആഘോഷമാണ് കുമാരനല്ലൂരിലെ ഉത്സവം. വൃശ്ചികത്തിലെ കാർത്തിക പള്ളിവേട്ടയായി 10 ദിവസമാണ് ഉത്സവം. മീനച്ചിലാറ്റിലാണ് ആറാട്ട്. ഉത്സവത്തിന് പിടിയാന വേണമെന്നാണ് ആചാരം. കാർത്തിക ഉത്സവം കുമാരനല്ലൂർ ഗ്രാമത്തിന് പുതുചൈതന്യം പകരുന്ന വേളയാണ്. മീനത്തിലെ പൂരത്തിനും ഒരു ദിവസത്തെ ആഘോഷമുണ്ട്. പഴയകാലത്ത് തുലാത്തിലെ രോഹിണി മുതൽ വൃശ്ചികത്തിലെ രോഹിണി വരെ 28 ദിവസത്തെ ഉത്സവമായിരുന്നു. ചെമ്പരുത്തി, ചുവന്ന പട്ട്, കൊമ്പനാന, ക്ഷത്രിയ വംശം എന്നിവ നാലമ്പലത്തിനകത്ത് കടക്കരുതെന്ന് ചിട്ടയുണ്ട്. മഞ്ഞൾ അഭിഷേകമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ചന്ദനത്തിനു പകരം മഞ്ഞളാണ് ഇവിടെ പ്രസാദം.
കുമാരനല്ലൂർ ദേവിയുടെ ആശ്രിതരാവുക എന്നത് ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും ആർജിക്കുക എന്നതിന് തുല്യമാണെന്ന് വിശ്വാസികൾ കരുതുന്നു. അമ്മയുടെ അഭയവരദാഭ മുദ്രയണിയാൻ, ആ മടിത്തട്ടിൽ സകല സങ്കടങ്ങളും ഇറക്കിവയ്ക്കാൻ ഭക്തജനങ്ങൾ ഇവിടെ മഞ്ഞൾ പ്രസാദമണിയുകയാണ്.